ആ മാറിക്കണ വഴി ഇത്. ഓ, അക്രമ വഴി, അക്രമ വഴി. അണച്ചിട്ട് പറയാനും കിട്ടണില്ല. ടാസ്ക് വഴി, ടാസ്ക് വഴി. സുരേഷേട്ടൻ പണിയെന്ന്. ഓ
ഹലോ ഗേസ്, ഞാൻ മോട്ടോ traveller. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയുടെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇടുക്കിയിൽ അടിപൊളി offroad അടിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നേക്കാണ്. ഞങ്ങൾ മൂന്ന് ബൈക്കിലാണ് വന്നേക്കുന്നത്. അപ്പോൾ offroad വണ്ടിയൊന്നുമല്ല, നമ്മുടെ സ്പ്ലെൻഡർ ഉണ്ട്, പിന്നെ എൻ്റെ ഹീറോ എക്സ്ട്രീം ഉണ്ട്, പിന്നെ ഒരു യമഹ FC അവിടെയുണ്ട്. അപ്പോൾ ഇത് പോയി നോക്കാം.
നമ്മളിന്ന് എവിടേക്കാണ് പോണത്? makkuvally വഴി ഒന്ന് കയറിയേക്കാം. എന്തായാലും വേറെ ഒരു റൂട്ടൊക്കെയാണ് വിചാരിച്ചത്, അത് മൂഞ്ചി. നമ്മൾ ഈ വഴി കയറിയിട്ട് ആ വഴിയാണ് കയറാനുള്ള പരിപാടിയാണ്. അപ്പോൾ കേസ് നമ്മൾ വിടാണ്, offroad തുടങ്ങാണ്. ആ ഒരു ചേട്ടൻ പുല്ലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അടിപൊളി നൈസ് ഓഫ് റോഡാണ് കേട്ടോ. കഴിഞ്ഞ ഓഗസ്റ്റിൽ ഞാൻ himalayan ഞാനൊരു ഫ്രണ്ടും കൂടി ഇതിൽ വന്നതാണ്. നല്ല മഴയത്ത് അടിപൊളിയായിരുന്നു.
ഗേസ്, ഈ ചുറ്റുമുള്ള കാടൊക്കെ നല്ല ഗ്രീനറായിട്ട് നിൽക്കുന്നുണ്ടോ, നല്ല അടിപൊളി, നല്ല സൂപ്പറായിട്ട് ഉണ്ട്, നല്ല പച്ചപ്പുണ്ട്.
സുരേഷേട്ടൻ സ്പ്ലെൻഡറിൽ പൊളിക്കാണ്. ഓ സൂപ്പർ, നല്ല കാടിൻ്റെ അടിപൊളി എഫക്റ്റ് ഉണ്ട് അവിടെ.
ഗേസ്, ഈ കാടിൻ്റെ ഭംഗി നമ്മൾ ക്യാമറ കണ്ടിട്ട് കാര്യമില്ല, നേരിട്ട് കാണണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ഫീലിംഗ് കിട്ടുള്ളൂ. അടിപൊളിയാണ്. ഫ്രണ്ടിൽ FC അവർ പറക്കാം കേട്ടോ.
ഓ നമ്മൾ ചെല്ലുന്നത് ഒരു അടിപൊളി വ്യൂവിലോട്ടാണ്. സൂപ്പർ വ്യൂ ഉണ്ടോ? താഴെ കണ്ടാ നമ്മുടെ makkuvally, അതൊക്കെ മക്കുവള്ളിയാണ്. മഴക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ കോൺക്രീറ്റ് റോഡ് ചിലപ്പോൾ പൂപ്പല പിടിച്ച് തെന്നി താഴെ കിടക്കും.
ഒരു ഓട്ടോ ഉണ്ട്, പുല്ല് വെട്ടാൻ വന്നതെന്നു ഞാൻ. നല്ല ഇറക്കണം എന്തായാലും. ആൽവിൻ ഇന്ന് ഡബിൾ വെച്ചാണ്, പതിവില്ലാണ്ട് പുള്ളി ഡബിളായിട്ട് വന്നേക്കണത്. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് യാത്ര നടത്തുന്ന വ്യക്തിയാണ് ആൽവിൻ. സുരേഷേട്ടൻ എന്ന് പറഞ്ഞാൽ കാലങ്ങളായിട്ട് ഈ 10-20 കൊല്ലമായിട്ട് ഉപയോഗിക്കുന്ന സ്പ്ലെൻഡറാണത്. പുള്ളിയെ സ്പ്ലെൻഡർ ഇട്ടിട്ടുള്ളൊരു പരിപാടിക്കില്ലെന്ന് പറയണം. സ്പ്ലെൻഡർ സുരേഷാണ് പുള്ളി അറിയപ്പെടുന്നത് തന്നെ. ഓ, കാടിൻ്റെ ഒരു അടിപൊളി ഭീകരത ഉണ്ട് കേട്ടോ അവിടെ. ഓ, ഒരു ജീപ്പൊക്കെ വരുന്നുണ്ട്. ഞങ്ങളന്ന് വരുമ്പോൾ ഇവിടെ നല്ല വെള്ളച്ചാട്ടമൊക്കെയാണ്. അപ്പോൾ ജീപ്പുണ്ട് പോട്ടെ, എന്നിട്ട് നമുക്ക് പോവാം. എന്തായാലും പോവാം.
ഏയ് ഓഫ് റോഡൊക്കെ വെരി ഹാർഡായി തുടങ്ങി, ഒരു രക്ഷയില്ല. Heavy heavy heavy. Guys, നമ്മുടെ എക്സ്ട്രീമിൽ പുഷ്പം പോലെ കയറി പോകുന്ന ഈ കയറ്റമൊക്കെ, ഈ ഓഫ് റോഡൊക്കെ പൊളിച്ചും കയറി പോകുന്നത്. ഇതിന് ഓഫ് റോഡിന്റെ പരീക്ഷ വരാൻ പോണുള്ളൂ. കിടിലൻ ഓഫ് റോഡാണ് കിടക്കുന്നത്.
ജീപ്പുകളൊക്കെ വരുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇവിടേക്ക് ഈ ബസ് സർവീസൊന്നും ഇല്ലല്ലോ, ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ ജീപ്പ് തന്നെയാണ് ശരണം. ഫോട്ടോ എടുക്കാം, ഫോട്ടോ. അമ്മേ, കറങ്ങി വന്നില്ല. ആ, നല്ല സാധനമാണ് ഞാൻ കണ്ടത്, ആ ഉണ്ട പോലത്തെ. ഇതാണ് റോഡിൻ്റെ ഒരു ഭീകരത കാണണമെങ്കിൽ ഇത് ഇതുപോലെയൊക്കെ വരണം. റോഡിൻ്റെ ആ ഭീകരമായ ഒരു ഭംഗി ആസ്വദിക്കണമെങ്കിൽ ഇതുപോലുള്ള വഴികളിൽ കൂടെ തന്നെ വണ്ടി ഇരിക്കുന്ന അപാര ഫ്രെയിമാണ്. കാടിൻ്റെ ഭംഗിയൊന്ന് ഞാൻ കാണിച്ചു തരാം. ആ മരത്തിനൊക്കെ കണ്ട ഒരു മകുടി പോലെയാണ് മരം ഇരിക്കണത്, പാമ്പാട്ടികളുടെ ഇരിക്കണത്.
നമ്മളെ സുരേഷ് ചേട്ടൻ അവിടെ സ്പ്ലെൻഡറൊക്കെ ആയിട്ട് കാത്തുക്കുന്നുണ്ട്. ഞങ്ങളൊരു ഫോട്ടോ എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് പുള്ളിയുടെ വണ്ടിയുടെ ഫോട്ടോ എടുക്കാണ്. ഓക്കെ അപ്പോൾ വീണ്ടും യാത്ര തുടങ്ങട്ടെ. എങ്ങനെയുണ്ട് വഴി? അടിപൊളി. ഇങ്ങനത്തെ വഴിയൊക്കെ അടിപൊളിയായിരിക്കും. ആ ഇനി കുറച്ച് കോൺക്രീറ്റ് വഴിയായി. അവിടെ ഒരു വീടൊക്കെ ഉണ്ട്. അടിപൊളി ഓഫറാണ്. ഈ വഴിയൊക്കെ എന്നാണ് ടാർ ചെയ്യുക? പഞ്ചായത്ത് റോഡാണ്.
മോനെ പൊളി, മോനെ പൊളി, മഡ് റോഡ് അടിപൊളി, സൂപ്പർ. ഇതുപോലെയൊക്കെ റോഡ് കിട്ടാൻ കൊതിച്ചിട്ടുണ്ട് കുറേ നാളുകളായിട്ട്.
അടിപൊളി, നല്ല കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. മൊത്തം കാപ്പി, കുരുമുളക്, ഇഞ്ചി, താഴെ സാധനങ്ങൾ, വാഴ കൃഷി, തെങ്ങ്, സകല സാധനമുണ്ട്. ആ തന്നെ വഴി
അപ്പോൾ ഗൈസ്, നമ്മുടെ makkuvally ഗ്രാമം ഇവിടെ നിന്ന് തുടങ്ങാണ്. ഇതാണ് makkuvally ഗ്രാമം. നല്ല അടിപൊളി നെല്ലും സകല സാധനം കൃഷിയൊക്കെ ഉള്ള മലയോര കർഷക ഗ്രാമം തന്നെയാണ്.
കുറച്ച് കോൺക്രീറ്റ് വഴികളുണ്ട്. അവിടുന്ന് ലെഫ്റ്റ് ലെഫ്റ്റ്. makkuvally വനസംരക്ഷണ സമിതി, വനസംരക്ഷണ കാര്യാലയം makkuvally. ഇതാണ് അപ്പം makkuvally.
ചൈതന്യ കുടുംബയോഗം, makkuvally കുടുംബയോഗം കെട്ടിടം, SNDP. അടിപൊളി മലയോര കർഷക മേഖലയാണ്ടോ. ആ നമുക്ക് മക്കുവള്ളിക്ക് പോകണ്ട, അങ്ങോട്ടാണ് kaithapara പോണത്. ഈ എന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഏ ഏ അവിടെ എല്ലാ വീടിനവിടെ ചോദിച്ചാൽ മതി.
അപ്പോൾ ഗെയ്സ്, നമ്മുടെ റൈഡ് തൽക്കാലം ഇവിടെ സ്റ്റോപ്പ് ചെയ്തേക്കാണ്. ഈ വഴി നേരെ പോകുന്ന നമ്മൾ kaithapara, ഉടുമ്പന്നൂർ, തൊടുപുഴയ്ക്കൊക്കെ പോകാം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വേറൊരു ഹെവി ഓഫ് റോഡ് വേറൊരു വഴി ഉണ്ടെന്ന് മനസ്സിലായി. ഇവിടെ അടുത്ത് ചോദിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി വേറൊരു ഹെവി ഓഫ് റോഡ് കഞ്ഞിക്കുഴിക്കുണ്ടെന്ന്. അപ്പോൾ നമ്മൾ അടുത്ത ഓഫ് റോഡ് അടിക്കാൻ പോണ്. അത് ആ വീഡിയോ നമ്മൾ അടുത്ത എപ്പിസോഡ് കാണിക്കുകയാണെന്ന് പറഞ്ഞാൽ കുറച്ച് ലെങ്ത് ഉള്ളതുകൊണ്ട്. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. നമ്മൾ വണ്ടിയൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ കുറച്ച് നേരം. അപ്പോൾ ഓക്കെ ഗെയ്സ്.